ആനിക്കാട് മലമ്പാറ യോഹന്നാൻ കുര്യാക്കോസിനെ വഞ്ചിച്ചത് ശങ്കറും ഭാര്യ ശാന്തയും മാത്രമോ? യോഹന്നാന് ലോൺ അനുവദിച്ചു നൽകിയ ബാങ്ക് മാനേജർ ഹരീന്ദ്രനാഥിനും ബാങ്കിലെ മറ്റു ജീവനക്കാർക്കും ഉത്തരവാദിത്തമില്ലേ? രണ്ടര ലക്ഷം രൂപ ലോൺ എടുത്ത യോഹന്നാൻ ഇപ്പോൾ അടയ്ക്കേണ്ടത് ഒരു കോടി പത്ത് ലക്ഷം രൂപ. യോഹന്നാന്റെ വസ്തു പണയം വെച്ച് മുപ്പത്തി ഏഴര ലക്ഷം രൂപ തട്ടിയ ശങ്കറും ഭാര്യ ശാന്തയും ബാങ്ക് മാനേജർ ഹരീന്ദ്രനാഥും എവിടെ? എൺപത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞ യോഹന്നാന്റെ വീട് ഇപ്പോൾ ജപ്തി ഭീഷണിയിൽ. എൺപത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞ ഈ മനുഷ്യനോട് ക്രൂരത ചെയ്തവരോട് ആര് പൊറുക്കും? രണ്ടര ലക്ഷം രൂപ ലോൺ എടുക്കാൻ ജില്ലാ സഹകരണ ബാങ്കിന്റെ മല്ലപ്പള്ളി ശാഖയിലെത്തിയ ആനിക്കാട് മലമ്പാറ യോഹന്നാൻ എങ്ങനെ ജാമ്യക്കാരനായി? സഹായിക്കാൻ ചെന്ന ശങ്കർ എന്ന അയൽവാസിയുടെ ഭാര്യ ശാന്ത എങ്ങനെ ലോൺ അവകാശിയായി? ഇങ്ങനെ നീളുന്ന വലിയ തട്ടിപ്പിന്റെ പിന്നിൽ പ്രവർത്തിച്ചവർ ആര്? ശങ്കർ മാത്രമാണോ ഈ വലിയ തട്ടിപ്പിന്റെ ബ്രെയിൻ? ബാങ്ക് അധികാരികൾ തട്ടിപ്പിന് കൂട്ടുനിന്നിട്ട് ഇവർക്കെതിരെ എന്ത് നടപടി നമ്മുടെ നിയമ സംവിധാനം ചെയ്തു? ബാങ്ക് മാനേജർ ഹരീന്ദ്രനാഥ് ഈ തട്ടിപ്പിലെ പ്രധാന പ്രതിയല്ലേ? ബാങ്കിനെയും യോഹന്നാനെയും ചതിച്ചതിലെ പ്രധാനികൾ ശങ്കറിനൊപ്പം ബാങ്ക് മാനേജരും ജീവനക്കാരുമല്ലേ?
മാനേജറാണ് യഥാർത്ഥ പ്ര- പ്രതി. പ്ര- അല്ലാതെ ഇത് പാസ്സാക്കാൻ യാതൊരു, ആരാണ് പാസ്സാക്കുന്നത്? ഈ മാനേജർക്കല്ലാതെ വല്ലവർക്കും പ- പാസ്സാക്കാൻ പറ്റും? അതുകൊണ്ട് മാനേജറാണ് ഇതിന് ഉത്തരവാദി എന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
ഇത് പണ്ട് മുതലേ അവരുടെ വീടിന്റെ ഒരു ആ, വീട് വെക്കുന്ന കാലം മുതലേ അങ്ങനെ ഒരു ലോണ് ആയി പോയതായത്. അന്നേരം ആ ഒരു കാലഘട്ടത്തിൽ മുതലേ ഇവരെ ചൂഷണം ചെയ്ത് ഈ ശങ്കർ എന്ന് പറഞ്ഞ ആൾ എടുത്തതാ ഈ ലോണ് മുഴുവൻ. അല്ല, ഇവർക്ക് ഇതുമായിട്ട് യാതൊരു ബന്ധവും ഇല്ല, കാര്യങ്ങളൊന്നുമില്ല. എന്തൊക്കെയാന്ന് പറഞ്ഞാലും ഈ വീട്ടിൽ നിന്ന് അവരെ രണ്ടുപേരെ ഇറക്കി വിടാൻ ഞങ്ങൾ സമ്മതിക്കത്തില്ല.
എന്നിട്ടും നിരപരാധിയായ എൺപത്തിയഞ്ചാം വയസ്സിലും കൂലിവേല ചെയ്ത് ജീവിതം തള്ളി നീക്കുന്ന യോഹന്നാൻ കുറ്റക്കാരനാകുന്നതെങ്ങനെ? യോഹന്നാന്റെ വീട് ജപ്തി ചെയ്യുമെന്ന ബോർഡ് വീട്ടിൽ കൊണ്ട് പതിപ്പിച്ചവരല്ലേ പ്രധാന പ്രതികൾ?
ഇവർ ഈ നിവൃത്തികെട്ട് ഈ വയസ്സാം കാലത്ത് എങ്ങോട്ടിറങ്ങിപ്പോകുന്നോ ഈ ബാങ്കുകാർ പറയുന്നത്. ഈ ബാങ്കുകാർ എവിടെയെങ്കിലും വന്നിട്ടുണ്ടോ? ഇവർ വന്നു ഒരു ബോർഡ് അവിടെ വെച്ചിട്ട് സ്ഥാപിച്ചിട്ട് ന- ആ, മുപ്പതാം തീയതിക്കുള്ളിൽ ഇറങ്ങി കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് പോയി ഇവിടുന്ന്. എന്തുകൊണ്ടാണ്, എന്താണ് ഞങ്ങൾക്കും അറിയത്തില്ല. ഈ പൈസ ആരാ എടുത്തേക്കുന്നതെന്ന് അവരെടുത്തിട്ടില്ലെന്ന് അവർ പറയുന്നു. ശങ്കറും ശാന്തയും ഇവരാണ് പ്രതികൾ. അവരെവിടെയെന്ന് ആർക്കും അറിയത്തില്ല. അവരെ ഇതാരും ഒരു പോലീസ് പിടിക്കാനില്ല, ഒരിടത്തും വരാനുമില്ല. ഇവർ ഈ പൈസ എടുത്തിട്ട് എങ്ങോട്ട് മുങ്ങിയെന്നോ? ബാങ്ക് മാനേജറുണ്ട്, ബാങ്കിലെ ഓഡിറ്ററുണ്ട്, മൊത്തം ആൾക്കാരുമുണ്ട്. ബാങ്കിൽ ആരൊക്കെ ജീവനക്കാരുണ്ടോ ഇവർ മുഴുവൻ അവർ പൈസ ഇവരുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ട്. ശങ്കറിനെ അല്ലെ ശാന്തയുടെ നിന്ന് കാശ് വാങ്ങിച്ചിട്ടുണ്ട്. ആ കാശ്, ഈ എടുത്ത പൈസകൾ നാൽപ്പത് ലക്ഷം രൂപ എടുത്തതിൽ അതിലെ പകുതിയും അവർക്ക് തന്നെ ഇവർ കൊടുത്ത് പങ്കിട്ടിട്ടുണ്ട്. എന്നിട്ട് രണ്ടര ലക്ഷം രൂപ എടുത്തെന്നും പറഞ്ഞ് ഈ ഒരു കോടി പത്ത് ലക്ഷം രൂപ അടയ്ക്കണമെന്ന് പറഞ്ഞാൽ ഈ പ്രായമുള്ള പുള്ളി ജീവിതകാലം ഇനി എത്ര കാലം ജീവിക്കുമെന്ന് പോലും അറിയ അറിയത്തില്ല. ഇത് പ- പള്ളി മണി അടിച്ചും വല്ല കൂലിപ്പണിയും ചെയ്ത് ചെയ്യുന്നൊരു പുള്ളിയാണ്.
ആ, സാറേ, ഒരു കാരണവശാലും ബാങ്കുകാരല്ല, ഏത് മജിസ്ട്രേറ്റുകാർ വന്നെന്ന് പറഞ്ഞാലും ഈ രണ്ട് വ- പ്രായമുള്ള മനുഷ്യരെ ഞങ്ങളുടെ അയൽവക്കത്ത് ഞങ്ങൾ ഇറക്കി വിടാൻ ഒരു കാരണവശാലും സമ്മതിക്കുകയില്ല. കാരണം ഞാനാണ് എന്നും വൈകുന്നേരം ഈ ബാങ്കുകാർ വന്ന് ഭീഷണി തരുമ്പം കാവലിരിക്കുന്നേ. എനിക്ക് പല പണികളുണ്ട്. ഇവരെന്തേലും നാശം കാണിച്ചാൽ ഈ ബാങ്കുകാർ സമാധാനം പറയൂ? ഇല്ലല്ലോ. ഉം, ഇതിന്റെ അകത്ത് നിന്നവരെല്ലാരും പറയും ഇല്ല. അതുകൊണ്ട് ഏത് ആൾക്കാർ വന്നാലും ഇവരെ ഇവിടുന്ന് ഇറക്കാൻ പറ്റത്തില്ല. ഇവർക്ക് മരിക്കുന്നവരെ ഇവിടെ കിടന്ന് താമസിക്കണം ഇവർക്ക്.
ഇത്രയും വലിയ തട്ടിപ്പ് നടത്തിയിട്ടും പ്രതികളെ സംരക്ഷിക്കുന്നതാര്? ഇത്രയും പ്രായം ചെന്ന ഈ വൃദ്ധ ദമ്പതികൾ ഇത്രയും കാലം ജീവിച്ച ഈ വീട്ടിൽ നിന്ന് ഇറങ്ങണമോ? എട്ട് ലക്ഷം രൂപ പോലും ലോൺ ലഭിക്കാത്ത ഭൂമിക്ക് എങ്ങനെ നാൽപ്പത് ലക്ഷം രൂപ ലോൺ ലഭിക്കും? തുടങ്ങിയ നിരവധി ചോദ്യങ്ങൾ ഉയരുമ്പോഴും ജപ്തിയുടെ ഭീഷണിയിൽ നിന്ന് ഇവർ മോചിതരാവുന്നില്ല.
യഥാർത്ഥത്തിൽ ഈ കേസിലെ പ്രതി എന്ന് പറയുന്നത് ശാന്തയാണ്. ശാന്തയുടെ പേരിലാണ് ലോൺ എടുത്തിരിക്കുന്നത്. ഇതിൽ ഈ യോഹന്നാൻ എന്ന് പറഞ്ഞ ഈ അപ്പച്ചൻ ഇതിനകത്ത് വെറും സാക്ഷിയാണ്. യഥാർത്ഥ ലോൺ എടുത്ത പ്രതിയെ കണ്ടെത്തുവാനോ അല്ലെങ്കിൽ ഇതിന് ജാമ്യം നിന്ന് പൈസ എടുത്ത ആളിനെ കണ്ടെത്തുവാനോ ഈ ലോൺ കൊടുത്ത ബാങ്കിന്റെ അധികാരികളെ പിടികൂടുവാനോ സർക്കാരോ അല്ലെന്നുണ്ടെങ്കിൽ പോലീസോ തയ്യാറാകുന്നില്ല. അതുതന്നെയാണ് ഈ കേസിലെ ട്വിസ്റ്റും. അതുകൊണ്ട് എത്രയും വേഗം യഥാർത്ഥ പ്രതികളെ കണ്ടെത്തി ഈ പാവങ്ങളുടെ ജപ്തിയിൽ നിന്ന് ഒഴിവാക്കണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടുവാനുള്ള. ഗാലക്സി ന്യൂസിന് വേണ്ടി ജിജു വൈക്കത്തുശ്ശേരി.